നമസ്കാരം. ജീവിതാനുഭവങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ് പ്രവാസിയുടെ നേരും നോവും എന്ന പുസ്തകം. ഇതൊരു ലേഖനമാണെങ്കിലും ഒരു കഥ പോലെ അത് പറഞ്ഞു പോകുമ്പോഴാണ് വായനയുടെ സുഖം നമുക്ക് അനുഭവപ്പെടുന്നത്. 3 പതിറ്റാണ്ടായി അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ കോരസൺ നാട്ടിൽ നിന്നും വിട്ടുപോയിട്ടും മലയാള ഭാഷയും അതിന്റെ സ്വതസിദ്ധമായ ശൈലിയും കൈവിടാതെ കാത്തുസൂക്ഷിച്ചതിന്റെ തെളിവ് കൂടിയാണ് നേരും നോവും എന്ന പുസ്തകം.
pandalam സ്വദേശിയായ പ്രവാസി കോരസൺ വർഗീസ് രചിച്ച പ്രവാസിയുടെ നേരും നോവും പുസ്തകം ഇന്ന് വൈകിട്ട് 4-ന് pandalam ലയൺസ് ക്ലബ് ഹാളിൽ പ്രകാശനം ചെയ്യും.
ഇതുവരെ സാധാരണ ആൾക്കാർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഉള്ളൊരു അനുഭവം ഈ പുസ്തകത്തിൽ കൂടെ പങ്കുവെക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. ബെന്യാമീനൊക്കെ പറഞ്ഞ പോലെ മറ്റൊരാളുടെ ജീവിതം അനുഭവിച്ചില്ലെങ്കിൽ അതൊരു വെറും കെട്ടുകഥയാണെന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ കെട്ടുകഥകളല്ല, ഇങ്ങനെ നിരവധി മിഥ്യാധാരണകളല്ല, ശരിയായിട്ടുള്ള ആത്മനൊമ്പരങ്ങളുടെ ഒരു സന്നിവേശമാണ് ഈ പുസ്തകത്തിൽ കൂടെ ഞാൻ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നത്. പന്തളത്ത് ഈ ഒരു സമ്മേളനം എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പുസ്തകം വാഷിങ്ടൺ DC-യിൽ വെച്ച് അംബാസഡർ ശ്രീനിവാസൻ പബ്ലിഷ് ചെയ്തതാണ്. പക്ഷേ രണ്ടാമത് ഈ ഒരു പുസ്തകം പന്തളത്ത് വെച്ച് എന്തുകൊണ്ട് പബ്ലിഷ് ചെയ്യണം, പ്രകാശനം ചെയ്യണം എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരം, എൻ്റെ സ്വന്തം നാട്ടിൽ ഞാൻ ജനിച്ചു വളർന്ന മണ്ണിൽ, എൻ്റെ മലയാളം പഠിപ്പിച്ച മണ്ണിൽ വെച്ചിട്ട് എൻ്റെ കൂട്ടുകാരും എൻ്റെ സൗഹൃദങ്ങളും സുഹൃത്തുക്കളുമായിട്ട് ഒന്നു ചേർന്നുകൊണ്ട് ഈ പുസ്തകം വീണ്ടും എൻ്റെ മലയാളം, എൻ്റെ ഭാഷയിൽ, എൻ്റെ മണ്ണിൽ ഒന്ന് പുനഃപ്രകാശനം ചെയ്യുക എന്നുള്ളത് ഒരു വലിയ ഒരു സന്തോഷമായിട്ട്, ചാരിതാർത്ഥ്യമായിട്ട് ഞാൻ കാണുകയാണ്.
പ്രകാശന ചടങ്ങ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് ബോബി ജോസ് കുട്ടിക്കാട്ട് പുസ്തക പ്രകാശനം നടത്തും. മുൻ മന്ത്രി pandalam സുധാകരൻ അധ്യക്ഷനാകും. ഡോക്ടർ KS Ravikumar പുസ്തക പരിചയം നടത്തും. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.